കോഴിക്കോട് വടകരയിൽ ജനവാസ മേഖലയിൽ ഖബർസ്ഥാന് പണിയാൻ ലീഗ് പിന്തുണയോടെ RMP ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ നീക്കം. ആ പ്രദേശത്ത് തന്നെ ഖബർസ്ഥാൻ പണിയണമെന്ന വാശിക്ക് പിന്നിൽ മറ്റ് പല ഗൂഢലക്ഷ്യങ്ങളുമുണ്ടെന്ന ആരോപണം. എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിയാണ് കനാലിനു വേണ്ടി ഏറ്റെടുത്ത സ്ഥലത്തിനോട് ചേർന്ന് ഖബർസ്ഥാൻ പണിയുന്നതെന്ന് വ്യക്തമാക്കുന്ന വിവരാവകാശ രേഖ ജനം ടിവിക്ക്.
vadakara Onchiyam ഗ്രാമപഞ്ചായത്തിലെ 4-ാം വാർഡിൽ ജനവാസ മേഖലയിൽ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഖബർസ്ഥാൻ പണിയാനുള്ള നീക്കത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി. ശ്മശാനത്തിലുള്ള അപേക്ഷകൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സങ്കേതമെന്ന ഓൺലൈൻ പോർട്ടലിലൂടെ അപേക്ഷിക്കണമെന്ന സർക്കാർ നിബന്ധന നിലനിൽക്കെ അതൊക്കെ കാറ്റിൽ പറത്തിയാണ് ജുമാ മസ്ജിദ് കമ്മിറ്റി പ്രസിഡന്റ് അപേക്ഷ ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നേരിട്ട് നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട വിവരാവകാശ രേഖയും പുറത്തുണ്ട്. ഖബർസ്ഥാൻ പണിയാനായി ഒഞ്ചിയം ജുമാ മസ്ജിദ് കമ്മിറ്റി നൽകിയ വസ്തുതാവിരുദ്ധമായ പ്ലാനും രേഖയും പരിശോധിക്കാതെയും പഞ്ചായത്ത് എഞ്ചിനീയർ സാക്ഷ്യപ്പെടുത്താതെയും ഗ്രാമസഭയിൽ പോലും ചർച്ച ചെയ്യാതെയുമാണ് ഭരണസമിതി പ്രസിഡന്റിന്റെ കാസ്റ്റിംഗ് വോട്ടോടുകൂടി അപേക്ഷ പാസാക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, നിർദ്ദിഷ്ട ഖബർസ്ഥാന്റെ ഒരു ഭാഗത്ത് അഴിയൂർ ബ്രാഞ്ച് കനാലിനു വേണ്ടി അക്വയർ ചെയ്ത സ്ഥലം കൂടിയാണ്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്.
പ്രദേശത്തെ തൊട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിനുണ്ടാവുന്ന ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇത്രയും ജനബാഹുല്യത്തോടു കൂടി യാതൊരു വ്യത്യാസമില്ലാതെ എല്ലാ ആൾക്കാരും ഇവിടെ വന്നു ചേർന്നത്. അപ്പോൾ ഇത്തരം ഒരു കാര്യങ്ങൾ ഗവൺമെന്റിന്റെയോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെയോ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടും അതിന്റെ പ്രവർത്തനമായി ഏതെല്ലാം ചില താല്പര്യത്തിന്റെ ഭാഗമായി പോന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാനിടയായത്.
എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഒത്താശയോടെ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശത്ത് തന്നെ ഖബർസ്ഥാൻ പണിയാനുള്ള നീക്കമാണ് നടക്കുന്നത്. അതിനു പിന്നിൽ ചിലരുടെ നിർബന്ധ ബുദ്ധിയുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. janam, കോഴിക്കോട്.